കഴിഞ്ഞുപോയ മെയ് 23-ാം തീയതിയാണ് മമ്മൂക്ക വൈശാഖ് ഒന്നിച്ച ടെർബോ എന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രം റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനും നേടാൻ സാധിച്ചു. എന്നാൽ ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റിന്റെ പേരിൽ ഈ സിനിമയെ ട്രാപ്പിൽപ്പെടുത്താൻ വേണ്ടി ചില ശക്തികൾ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ് ഈ ഒരു വീഡിയോയുടെ ആദ്യ ക്ലിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ടെർബോ എന്ന സിനിമയുടെ സംവിധായകൻ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, മമ്മൂക്കയുടെ സാലറി കൂടാതെ ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം 23.5 കോടി രൂപയാണ്. എന്നാൽ ടെർബോ എന്ന സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ ഇവിടുത്തെ പ്രമുഖ ട്രാക്കേഴ്സും ചില പ്രമുഖ യൂട്യൂബ് ചാനൽക്കാരും ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റ് 70 കോടി എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അന്നും നമ്മുടെ ചാനലിലൂടെ ശക്തമായി തന്നെ അതിനെ എതിർത്തുകൊണ്ട് പറയുകയുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവർക്ക് കൃത്യമായി അത് മനസ്സിലായിട്ടുണ്ടാകും എന്തിനു വേണ്ടി ഈ ഒരു കൂട്ടർ ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റ് ഊതിപ്പെരിപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ സിനിമാ പ്രേമികൾക്കിടയിൽ പരത്താൻ ശ്രമിച്ചു. നമ്മൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ബഡ്ജറ്റ് ഊതിപ്പെരിപ്പിച്ച് കാണിച്ചുകൊണ്ട് ടെർബോ എന്ന സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുക. അതിന് പ്രധാന കാരണം ഈ ഒരു കൂട്ടർ അസ്വസ്ഥരാണ്. ഈ ഒരു ബഡ്ജറ്റ് കൂട്ടി പറയുന്ന ടീം അസ്വസ്ഥരാണ് കാലങ്ങളായിട്ട്. കൊറോണയ്ക്ക് ശേഷം മമ്മൂക്ക എന്ന മഹാനടന്റെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൂട്ടർ എത്ര ശ്രമിച്ചിട്ടും അത് താഴ്ത്താൻ സാധിക്കുന്നില്ല. അവർ എത്ര ശ്രമിച്ചിട്ട് പോലും തിയേറ്ററുകളിൽ മമ്മൂക്കയുടെ സിനിമകൾ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല. അങ്ങനെയിരിക്കെ അവരുടെ മനസ്സിൽ തോന്നിയ ഒരു കുബുദ്ധി തന്നെയാണ് ബഡ്ജറ്റ് കൂട്ടിപ്പറഞ്ഞ് ഒരു സിനിമയെ തകർക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു കൂട്ടർക്ക് ടെർബോ എന്ന സിനിമയുടെ കാര്യത്തിലും ആ ഒരു കുബുദ്ധിയും വിജയിക്കാതെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പല പ്രേക്ഷകർക്കിടയിലും ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ അതിനുള്ള കൃത്യമായ മറുപടിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ തന്നെ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ സാലറി ഇല്ലാതെ ഏകദേശം 23.5 കോടി രൂപയോളമാണ് ചിത്രത്തിന് വേണ്ടി ചിലവാക്കിയത്. ഇനി മമ്മൂക്കയുടെ ചിത്രത്തിന് വേണ്ടിയുള്ള സാലറിയും ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയുള്ള ചിലവും കൂട്ടിയാൽ പോലും 30 കോടിക്ക് താഴെ മാത്രമായിരിക്കും ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ വെറും 11 ദിവസങ്ങൾ കൊണ്ട് തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം 75 കോടിക്ക് മുകളിലെന്നാണ് അന്ന് ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രം എത്ര വലിയ വിജയമായിരിക്കും ബോക്സ് ഓഫീസിൽ നേടിയിട്ടുണ്ടാവുക? ഈ ഒരു വാർത്തയ്ക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാവുമോ ആ വിരോധികൾക്ക്? എന്തായാലും ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റ് കൂട്ടിപ്പറയാൻ ശ്രമിച്ചവരോടുള്ള നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.